നമുക്കറിയാം, ബഹുമാനായ എം എം അക്ബർ ഒരു ആണ്ട് നേർച്ചയിൽ പങ്കെടുത്ത് നമ്മളൊക്കെ അറിഞ്ഞ സംഭവമാണ്. എങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടും അത് കഴിഞ്ഞില്ല. അവസാനം മിണ്ടാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തേണ്ടി വന്നു. കുറെ ഞാൻ അറിയാതെ പോയതാണെന്ന് പറഞ്ഞു നോക്കി, പക്ഷെ അറിഞ്ഞുകൊണ്ട് പോയതാന്നുള്ളതിന് തെളിവുണ്ടായിരുന്നു. അവരങ്ങനെ നിസ്കരിച്ച ഉടനെ പെട്ടെന്നാണ് തുടങ്ങിയതാന്ന് പറഞ്ഞു നോക്കി. അപ്പൊ പെട്ടെന്നല്ല, അവരൊക്കെ കയ്യിലുള്ള ബ്രോഷറുള്ള ആ ഫോട്ടോയിൽ തന്നെ ബ്രോഷറുണ്ട്. അപ്പൊ നിസ്കരിച്ച് ബ്രോഷർ കൊണ്ടല്ലോ നിസ്കരിച്ചിട്ടുള്ളത്. അപ്പൊ അത് പറഞ്ഞപ്പോ അത് മിണ്ടി. അങ്ങനെ കുറെ അവർ പറഞ്ഞ ന്യായങ്ങളൊക്കെ പൊളിഞ്ഞപ്പോ പിന്നെ മിണ്ടാതെ ആണ്ട് നേർച്ചയുടെ കാര്യത്തിൽ ബഹുമാനായ ഫത്വ ബോർഡ് ചെയർമാൻ എന്താ പറഞ്ഞത്? ആണ്ട് നേർച്ചയിലെ ബദരീങ്ങളുടെ ആണ്ടിന്റെ ചോറ് നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നാൽ നിങ്ങളത് മടക്കരുത്, നിങ്ങൾ ഇനി അഥവാ കഴിക്കണില്ലെങ്കിൽ കഴിക്കണോൽക്ക് കൊടുത്താളുണ്ടെന്നാ.
ഇപ്പൊ ഉദാഹരണത്തിന് ബദരീങ്ങൾ ആണ്ടിന്റെ അന്ന് ബദരീങ്ങൾ ആണ്ടിനോട് നമ്മൾ 100% തെറ്റാണ്, ശിർക്കിലേക്ക് ഒഴിവുള്ളൂ. ഒരാൾ കുറച്ച് അരി നമ്മളെ വീട്ടിലേക്ക് കൊടുത്തയച്ചു കൊടുക്കാം, തിരിച്ചയക്കരുത്, തിരിച്ചയക്കരുത്. നമ്മളൊന്നും ഉപയോഗിക്കണ്ട. പാവപ്പെട്ട ആളുകൾ നമ്മൾ അയൽപക്കത്തിൽ അവർക്കാണ് കൊടുത്തയക്കാം. നേരെ നമ്മൾ അരി അത് മടക്കി കളഞ്ഞിട്ട് ഈ ആളുകളുടെ ശത്രുതയും കൂടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവരോട് എന്ത് നിലക്കായി നമ്മൾ പ്രബോധനം ചെയ്യാം? ഈ ഒരു വിശാല മനോഭാവം നമ്മൾ കാണിക്കണം എന്നാണ് ഈ പെരുന്നാൾ സുദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയാം.
അദ്ദേഹത്തിന്റെ ഫത്വയാണ്. ആർക്കെങ്കിലും വല്ല പ്രശ്നമുണ്ടായോ? എന്തുകൊണ്ടാ പ്രശ്നം ഉണ്ടായിരുന്നത്? AP Abdul Khader മൗലവി ജനറൽ സെക്രട്ടറിയും PP Abdulla Koya Madani പ്രസിഡന്റുമാണെന്ന് മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് വെളിവാക്കി പറഞ്ഞാൽ പിന്നെ എന്തും ആവാം എന്നൊരു ആദർശം അപ്പുറത്തുണ്ട്. അത് അംഗീകരിക്കാത്തവൻ എന്തെങ്കിലും ഒന്ന് അറിയാതെ ഇതിലൂടെ കണ്ട് പോയാൽ അത് ഗുരുതരമായ ഭയങ്കരമായ ആദർശ വ്യതിയാനം, ഭൂലോക ഇഹ്വാനിസം ഒക്കെ ആവും എന്നൊരു ആദർശവും അപ്പുറത്തുണ്ട്.